ഹായ്, ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഒരു ബോഡി മസാജറിൻ്റെ റിവ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മളിപ്പം ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ബോഡി മസാജർ എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനും ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ പെയിൻ, ബാക്ക് പെയിൻ ഒക്കെ ഏറ്റവും നല്ല ഒരു ഇതാണിത്. ഏത് തരം മസിൽ പെയിനും സ്ട്രെസ് റിലീഫിനും വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ ഈ ബോഡി മസാജർ. അപ്പോൾ നമ്മുടെ ഡെലിവറി വന്നിട്ടുണ്ട്, വാങ്ങിക്കാൻ പോവാം. ഇതാണ് നമ്മുടെ അഗാരോൻ്റെ ബോഡി മസാജർ. അപ്പം ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 3000 രൂപ അടുത്താണ്. പക്ഷേ നമ്മളിത് ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്യുമ്പോൾ വെറും 850 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ ബോഡി മസാജർ പുറത്തെടുക്കാം. ഇത് നന്നായി നമുക്ക് പുറത്തെടുക്കാം. ഇതാണ് നമ്മുടെ ബോഡി മസാജർ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. പിന്നെ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയെല്ലാം ഇതിലെഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മസാജ് ചെയ്യാനുള്ള ഹെഡുകൾ. നമ്മുടെ ഹെഡുകൾ ഇതുപോലെ ഓരോന്നും എടുത്ത് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്ത് ഓരോരോ ആവശ്യങ്ങൾക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഫ്ലാറ്റ് ഹെഡാണ്. ഇത് നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്ത് ബോഡിയിൽ എവിടെ വേണമെങ്കിലും മസാജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ബോൾ ഹെഡാണ്. ഇത് നമുക്ക് എണ്ണയോ കുഴമ്പോ ഒക്കെ ശരീരത്തിൽ പുരട്ടിയിട്ട് അവിടെ മസാജ് ചെയ്യാവുന്നതാണത്. ഇത് തായ് മസാജിൻ്റെ ഹെഡാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ബാക്ക് പെയിനും നമ്മുടെ ഷോൾഡർ പെയിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് വേവി മസാജ് ഹെഡാണ്. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലും കൈയും ബോഡി പെയിൻ, ഷോൾഡറിന് ഇതെല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്ത് ഇത് നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ബോഡി മസാജർ നമ്മൾ പ്ലഗ് ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മെഷ് തുറന്ന് ഓരോരോ ഹെഡ് ഇട്ട് കൊടുത്ത് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് നമുക്കിത് ഊരിയെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഓരോ അറ്റാച്ചായിട്ട് നമുക്കിതിലിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിന് ആ ഹെഡൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ വലത്തോട്ട് തിരിക്കും തോറും നമുക്കിതിൻ്റെ സ്പീഡ് കൂടിക്കൂടി ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ ഇതിനനുസരിച്ച് നമ്മളിത് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ കൈക്കാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല സുഖമാണ് നമുക്ക്. നമ്മൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്രയോ നല്ലതാണ്. അപ്പോൾ നമുക്ക് ചെറിയ സ്പീഡിലിട്ട് മാത്രം ചെയ്താൽ മതി നമ്മൾക്ക്. പിന്നെ നല്ലതായിട്ട് പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ട് നല്ല ഉറക്കം വരുന്നു, അത്ര നല്ലൊരു സുഖം. അപ്പം ചെറിയ സ്പീഡിലിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ, നല്ല ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഹെഡൊന്ന് ട്രൈ ചെയ്യാം. അപ്പം അത് ആദ്യത്തെ നമ്മളെടുത്ത് മാറ്റി. ഇനി നമുക്ക് ഈ വേവി ഹെഡാണ് നമ്മൾ ഇത് നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഈ ക്യാപ്പ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ലോക്ക് വീഴും. അപ്പോൾ അതാണ് നമുക്കിത് റെഡിയായെന്ന് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് നേരത്തെ പോലെ ഷോൾഡറിനും നമുക്ക് ബാക്ക് പെയിനും എല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. അത്രയും നല്ലതാണ് നമുക്കിത്. ഇപ്പോൾ വളരെ ഉപകാരമുള്ളതാണ് നമുക്ക് വീടുകളിലിത്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ബ്ലിങ്കിറ്റിൽ ഇത് ലഭ്യമാണ്. വെറും 850 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ മസാജർ നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പിന്നെ അത് തന്നെയല്ല, വീട്ടിലെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ബോഡി പെയിനോ നടുവിനൊക്കെ ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ ഒന്നും നമുക്ക് എന്താ പറയുക, നമ്മളപ്പം തന്നെ എന്താ പോയി ലൈറ്റ് അടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒന്നും ചെയ്യണ്ട, ഈ ഒരു മസാജർ മതി. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഈ മസാജർ.
അപ്പോൾ ഇത് നിങ്ങളിത് ഓർഡർ ചെയ്യുക. വളരെ കുറഞ്ഞ നിലയിൽ തന്നെ ഇത് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.